നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഭാസ്കർ കാരണവർ വധക്കേസ് പ്രതി ഷെറിന് പരോൾ അനുവദിച്ചു. രണ്ടാഴ്ചത്തെ പരോളാണ് അനുവദിച്ചിരിക്കുന്നത്. സ്വാഭാവിക നടപടിയെന്നാണ് വിശുദ്ധ ജയിൽ വകുപ്പിന്റെ പ്രതികരണം. ശിക്ഷാ ഇളവ് നൽകി ഷെറിനെ മോചിപ്പിക്കാനുള്ള തീരുമാനം വിവാദമായിരുന്നു. ഇതിനിടെ സഹതടവുകാരിയെ മർദ്ദിച്ചതിന് കഴിഞ്ഞ മാസം ഷെറിനെതിരെ കേസെടുത്തിരുന്നു. കണ്ണൂരിലെ വനിതാ ജയിലിലാണ് ഷെറിൻ ഇപ്പോഴുള്ളത്. സഹതടവുകാരിയെ മർദ്ദിച്ചതിനെ തുടർന്നാണ് ഷെറിനെതിരെ കേസെടുത്തത്. കണ്ണൂർ വനിതാ ജയിലിൽ വെച്ചായിരുന്നു സംഭവം. കുടിവെള്ളമെടുക്കാൻ പോയ തടവുകാരി ഷെറിനും മറ്റൊരു തടവുകാരി മർദ്ദിച്ചുവെന്നായിരുന്നു കേസ്. ശിക്ഷാ ഇളവ് നൽകാൻ തീരുമാനമെടുത്തതിന് പിന്നാലെയാണ് ഷെറിനെതിരെ കേസെടുത്തത്. ഷെറിന് മാനസാന്തരം വന്നെന്നും നല്ല നടത്തിപ്പെന്നും വിലയിരുത്തിയതിനായിരുന്നു ജയിൽ ഉപദേശക സമിതിയുടെ തീരുമാനം. എന്നാൽ ഇതിനെതിരെ വ്യാപകമായി പ്രതിഷേധം ഉയരുകയും ചെയ്തു. ഷെറിന് മോചനം അനുവദിച്ചുകൊണ്ട് സംസ്ഥാന മന്ത്രിസഭാ തീരുമാനമെടുത്തെങ്കിലും ഇത് സംബന്ധിച്ച ഫയൽ രാജ്യസഭയിൽ എത്തിയിരുന്നില്ലെന്ന വാർത്തകൾ ഏതാനും ദിവസം മുൻപാണ് വന്നത്. ഫയൽ ഗവർണർ മടക്കുമെന്ന സൂചന വന്നതോടെ സർക്കാർ ഷെറിന് ശിക്ഷാ കാലയളവിൽ ഇളവ് നൽകി വിട്ടയക്കാനുള്ള തീരുമാനം തൽക്കാലം മരവിപ്പിച്ചെന്നായിരുന്നു വാർത്തകൾ. ഇതോടെ ഷെറിന് ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാനുള്ള ശ്രമം നീണ്ടുപോവുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് സംസ്ഥാന സർക്കാർ പരോൾ അനുവദിച്ചത്. ശിക്ഷാ ഇളവിന് പിന്നാലെ ഉന്നത സ്വാധീനം പോലെ തന്നെ സർക്കാരിലെ ഉന്നതതല ഇടപെടലിലൂടെയാണ് പരോൾ ലഭിച്ചത് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഏപ്രിൽ 5 മുതൽ 15 ദിവസത്തേക്കാണ് പരോൾ. 3 ദിവസം യാത്രയ്ക്കും അനുവദിച്ചു. ഇവർക്ക് ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചത് വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഒരു മന്ത്രിയുടെ താൽപര്യത്തിലാണ് ശിക്ഷാ ഇളവിന്റെ ഫയൽ നീങ്ങിയതെന്നായിരുന്നു ആരോപണം. 14 വർഷത്തെ ശിക്ഷാ കാലയളവിനുള്ളിൽ 500 ദിവസം ഇവർക്ക് പരോൾ ലഭിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിന്ന കാലത്ത് പരോൾ അനുവദിക്കാൻ നിരോധനമുണ്ടെങ്കിലും ഷെറിന് ആദ്യം 30 ദിവസം, പിന്നീട് ദീർഘിപ്പിച്ച് 30 ദിവസം കൂടി പരോൾ ലഭിച്ചിരുന്നു. ഇത്രയേറെ പരോൾ ഷെറിന് ലഭിച്ചതിന് പിന്നിൽ സ്വാധീന ശക്തി തന്നെയാണ്. മറ്റ് സാധാരണ തടവുകാർ ഉള്ളിൽ കിടക്കുമ്പോഴാണ് ഷെറിൻ ഒരു 1.5 വർഷത്തിലേറെ ജയിലിന് പുറത്തു കഴിഞ്ഞത്. ഇതിനിടെയാണ് ജയിലിലെ നല്ല നടപ്പ് പരിഗണിച്ചാണ് ശിക്ഷാ ഇളവ് ശുപാർശ എന്നതായിരുന്നു ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശ. എന്നാൽ ശിക്ഷ ഇളവ് ചെയ്യാനുള്ള മന്ത്രിസഭാ തീരുമാനം വന്നതിന് പിന്നാലെ കണ്ണൂർ ജയിലിലെ സഹതടവുകാരിയെ കയ്യേറ്റം ചെയ്തതിന് പോലീസ് കേസെടുത്തത് ഇവർക്ക് തിരിച്ചടിയായി. ലഹരിക്കേസിൽ അറസ്റ്റിലായ നൈജീരിയക്കാരിയെയാണ് ഷെറിൻ മർദ്ദിച്ചത്. ഇവർക്ക് കൂടുതൽ കാലം പരോൾ ലഭിച്ചതിന്റെയും മറ്റ് തടവുകാരുമായി പ്രശ്നമുണ്ടാക്കിയതിന് ജയിൽ മാറ്റേണ്ടി വന്നതിന്റെയും വിശദാംശങ്ങളും പുറത്തുവന്നു. ജയിലിൽ ലഭിക്കുന്ന പ്രത്യേക സൗകര്യങ്ങളും ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കുന്ന പരിഗണനയും വെളിപ്പെടുത്തി സഹതടവുകാരും രംഗത്തെത്തി. ഷെറിന്റെ മോചന ആവശ്യം അംഗീകരിക്കരുതെന്നാവശ്യപ്പെട്ട് ഗവർണർക്കും പരാതി ലഭിച്ചു. മന്ത്രിസഭാ തീരുമാനമനുസരിച്ചുള്ള ഫയൽ രാജ്ഭവനിൽ എത്തിയിരുന്നില്ല. ഷെറിനെ വിട്ടയക്കുന്നതിൽ ബാഹ്യ സമ്മർദ്ദമുണ്ടായെന്ന് ആരോപണമുയർന്നതിനാലും മന്ത്രിസഭാ തീരുമാനത്തിനു ശേഷം ജയിലിൽ സഹതടവുകാരിയെ കയ്യേറ്റം ചെയ്ത കേസിൽ ഇവർ പ്രതിയായതിനാലുമാണ് പിന്മാറ്റം. ഷെറിൻ അകാല വിടുതൽ നൽകാൻ ജനുവരിയിൽ മന്ത്രിസഭ തീരുമാനിച്ചെങ്കിലും 2 മാസം കഴിഞ്ഞിട്ടും ഫയൽ അംഗീകാരത്തിനായി ഗവർണർക്ക് അയച്ചില്ല. ഷെറിനെ വിട്ടയക്കുന്നതിനെതിരെ ഗവർണർക്ക് പരാതി ലഭിച്ചിരുന്നു. ഇതിൽ ഗവർണർ വിശദീകരണം ചോദിക്കുമെന്ന സൂചനയും സർക്കാരിന് ലഭിച്ചു.
മന്ത്രിസഭാ തീരുമാനം ഗവർണറുടെ അംഗീകാരത്തിന് വിടാനുള്ള ഫയൽ ദിവസങ്ങൾക്കകം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കൈമാറിയെങ്കിലും സാഹചര്യം എതിരായതോടെ പിന്നീട് അനങ്ങിയില്ല. കഴിഞ്ഞ ഓഗസ്റ്റിൽ ചേർന്ന കണ്ണൂർ വനിതാ ജയിൽ ഉപദേശക സമിതിയാണ് ഷെറിൻ അകാല വിടുതലിന് ശുപാർശ നൽകിയത്. കാമുകനൊപ്പം ജീവിക്കാനായി ഭർത്തൃപിതാവായ ചെങ്ങന്നൂർ സ്വദേശി ഭാസ്കര കാരണവരെ വധിച്ചതിന് 2010-ലാണ് ഷെറിന് ജീവപര്യന്തം ശിക്ഷ ലഭിച്ചത്. കാമുകൻ ബാസിദ് അലിക്കും സമാന ശിക്ഷ ലഭിച്ചിരുന്നു. ജയിലിലെ നല്ല നടപ്പ് കണക്കിലെടുത്ത് ഇയാളെ തുറന്ന ജയിലിൽ താമസിപ്പിച്ചിരിക്കുന്നതെങ്കിലും മോചന പട്ടികയിൽ വന്നിട്ടില്ല. കൊല്ലത്തെ കാമുകനൊപ്പം ചേർന്ന് ഭർത്താവിനെ വിഷം നൽകി കൊന്ന കേസിൽ ബിനിത എന്ന തടവുകാരിയെ മോചിപ്പിക്കാനും സർക്കാർ തീരുമാനിച്ചു. ഈ ശുപാർശയും ഗവർണറുടെ പരിഗണനയിലാണ്. 2009 നവംബർ 8-നാണ് ചെറിയനാട് കാരണവേഴ്സ് വില്ലയിലെ ഭാസ്കര കാരണവരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഭാസ്കര കാരണവരുടെ മകന്റെ ഭാര്യയായ ഷെറിനായിരുന്നു കേസിലെ ഒന്നാം പ്രതി. ഷെറിന്റെ ആൾ സുഹൃത്ത് കുറിച്ചി സ്വദേശി ബാസിദ് അലി, ഇയാളുടെ കൂട്ടാളികളായ കളമശ്ശേരി സ്വദേശി നിതിൻ, ഏലൂർ സ്വദേശി ഷാനു റഷീദ് എന്നിവരായിരുന്നു കേസിലെ മറ്റു പ്രതികൾ. ഭാസ്കര കാരണവരുടെ സ്വത്ത് ഷെറിന് കൂടി അവകാശമുണ്ടായിരുന്ന ധനനിശ്ചയാധാരം കാരണവർ റദ്ദു ചെയ്തതിലെ പകയും ബാസിദ് അലിയുമായി ഒരുമിച്ച് ജീവിക്കുന്നതിനുമാണ് പ്രതികൾ കൃത്യം നടത്തിയതെന്നായിരുന്നു പ്രോസിക്യൂഷൻ കേസ്. സംഭവം നടന്ന് 7-ാം മാസം കേസിൽ കോടതി വിധി പറഞ്ഞു. ഒന്നാം പ്രതി ഷെറിന് വിവിധ വകുപ്പുകളിലായി 3 ജീവപര്യന്തവും 85,000 രൂപ പിഴയുമാണ് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷയായി വിധിച്ചത്. 2 മുതൽ 4 വരെ പ്രതികളായ കുറിച്ചി ബാസിദ് അലി, കളമശ്ശേരി നിതിൻ, കൊച്ചി ഏലൂർ ഷാനു റഷീദ് എന്നിവർക്ക് വിവിധ വകുപ്പുകളിലായി 2 ജീവപര്യന്തവും 80,000 രൂപ പിഴയും വിധിച്ചു. കേസ് അപൂർവങ്ങളിൽ അപൂർവമല്ല. പ്രതികൾ മുൻപ് ക്രിമിനൽ കൃത്യത്തിൽ ഏർപ്പെട്ടിട്ടില്ല, മക്കളുണ്ട്, ചെറുപ്പക്കാരാണ് തുടങ്ങിയ കാരണങ്ങളിലാണ് പ്രതികൾക്ക് വധശിക്ഷ പരിഗണിക്കാതിരുന്നതെന്ന് കോടതി അന്ന് ചൂണ്ടിക്കാണിച്ചു. ഭാസ്കർ കാരണവരുടെ ഇളയ മകനായ ബിനു പീറ്റർ കാരണവരുടെ ഭാര്യയാണ് ഷെറിൻ. ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന ബിനുവിന്റെ സംരക്ഷണത്തിനായി ഷെറിനുമായുള്ള വിവാഹം നടത്തുകയായിരുന്നു. അമേരിക്കൻ മലയാളി കുടുംബാംഗമായ ബിനുവുമായുള്ള വിവാഹം സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഷെറിന്റെ കുടുംബത്തിന് സാമ്പത്തിക പരാധീനതകളിൽ നിന്നുള്ള മോചനം കൂടിയായിരുന്നു. 2001 മെയ് 21-നാണ് ഷെറിനും ബിനുവും വിവാഹിതരായത്. ഷെറിനെ അമേരിക്കയിൽ കൊണ്ടുപോകണമെന്ന ഉറപ്പിലായിരുന്നു കല്യാണം. ഒരു വർഷത്തിനകം ഇരുവരും അമേരിക്കയിലെത്തി. അമേരിക്കയിൽ ഭാസ്കര കാരണവർക്കും ഭാര്യ അന്നമ്മയ്ക്കുമൊപ്പമായിരുന്നു ഇവരുടെ താമസം. എന്നാൽ അവിടെ ജോലിക്ക് നിന്നിരുന്ന സ്ഥാപനത്തിൽ ഷെറിൻ മോഷണത്തിന് പിടിക്കപ്പെട്ടതോടെ കാര്യങ്ങൾ കൈവിട്ടു. അമേരിക്കയിൽ വെച്ച് സാമ്പത്തിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടും ഷെറിനെതിരെ ആരോപണമുയർന്നു. ഇതോടെ ബിനുവിനെയും ഷെറിനെയും ഭാസ്കര കാരണവർ നാട്ടിലേക്ക് പറഞ്ഞയച്ചു. കൈക്കുഞ്ഞുമായിട്ടായിരുന്നു ഇവരുടെ മടക്കം. കുഞ്ഞിന്റെ പിതൃത്വം വരെ തർക്കത്തിലെത്തിയതോടെ പിതൃത്വ പരിശോധന വരെ നടത്തിയിരുന്നു. 2007-ൽ ഭാര്യ അന്നമ്മയുടെ മരണത്തോടെ ഭാസ്കര കാരണവരും നാട്ടിലേക്ക് മടങ്ങി. ചെറിയ നാട്ടിൽ വീട്ടിലെത്തിയതിന് പിന്നാലെയാണ് മരുമകളുടെ യഥാർത്ഥ മുഖം അദ്ദേഹത്തിന് പിടികിട്ടിയത്. മരുമകളുടെ വഴിവിട്ട ബന്ധങ്ങൾക്കും മകന്റെ നിസ്സഹായതയ്ക്കും അദ്ദേഹം സാക്ഷിയായി. ഷെറിനെ വിശ്വസിച്ച ഭർത്താവ് ബിനു പീറ്റർ വീടിന്റെ മുകൾ നിലയിലായിരുന്നു കിടന്നിരുന്നത്. ഷെറിൻ താഴത്തെ നിലയിലെ മുറിയിലും. അന്നത്തെ സാമൂഹിക മാധ്യമമായ ഓർക്കൂട്ട് വഴി പലരുമായും ഷെറിന് സൗഹൃദമുണ്ടായിരുന്നു. ഭാസ്കര കാരണവരുടെ സാന്നിധ്യത്തിലടക്കം ഇത്തരത്തിൽ ഷെറിന്റെ പല സുഹൃത്തുക്കളും കാരണവേഴ്സ് വില്ലയിൽ കയറിയിറങ്ങി. ഇതോടെ ഭാസ്കര കാരണവർ തന്റെ ആത്മസുഹൃത്തിനോട് വിവരം പങ്കുവച്ചു. ഒടുവിൽ ഇദ്ദേഹവുമായി മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ശ്രമിച്ചെങ്കിലും ഭാസ്കര കാരണവരുടെ മുഖത്തടിച്ചാണ് ഷെറിൻ അരിശം തീർത്തത്.
ഷെറിനെ വേഗം കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ് നല്ലതെന്ന് ഇതോടെ കാരണവർക്ക് ബോധ്യമായി. ആദ്യപടിയായി തന്റെ വസ്തുവിൽ ഷെറിനുണ്ടായിരുന്ന അവകാശം ഒഴിവാക്കി പുതിയ ധനനിശ്ചയാധാരം ഉണ്ടാക്കി. നാട്ടിലെത്തിയതിന് പിന്നാലെ പണം ദൂർത്തടിക്കുകയായിരുന്നു ഷെറിൻ. കാരണവർ മാസം തോറും നൽകുന്ന 5000 രൂപ പോലും തികയാതായി. പലരിൽ നിന്നും കടം വാങ്ങി. ഒടുവിൽ ഈ കടമെല്ലാം വീട്ടുന്നത് ഭാസ്കര കാരണവരും. സീരിയൽ നടന്മാർ മുതൽ പലരും ഷെറിന്റെ സൗഹൃദ വലയത്തിലുണ്ടായിരുന്നതായി അന്ന് പോലീസ് പറഞ്ഞിരുന്നു. സീരിയൽ നടനൊപ്പം മൂന്നാറിലും ചെന്നൈയിലും ഷെറിൻ യാത്ര പോയതും അന്ന് റിപ്പോർട്ടുകളുണ്ടായി. രാത്രി വൈകും വരെ മദ്യപാനമായിരുന്നു അത്രേ ഷെറിന്റെ പതിവ്. സുഹൃത്തുക്കളായിരുന്ന യുവതിക്ക് മദ്യമെത്തിച്ച് നൽകിയിരുന്നതും പോലീസ് അന്ന് പറഞ്ഞിരുന്നു. ഷെറിന്റെ സൗഹൃദ വലയത്തിലെ ഏറ്റവും ഒടുവിലത്തെ കണ്ണിയായിരുന്നു കേസിലെ രണ്ടാം പ്രതിയായ ബാസിത്ത് അലി. ഓർക്കുട്ട് വഴിയായിരുന്നു ഇയാളുമായി പരിചയം. സ്വത്തിലെ അവകാശം നഷ്ടമായതോടെ കാരണവരെ വകവരുത്തി ബാസിത്ത് അലിക്കൊപ്പം ജീവിക്കാനായിരുന്നു ഷെറിൻ പദ്ധതിയിട്ടത്. ഇതിനായി വാതിൽ തുറന്ന് നൽകിയതും കിടപ്പുമുറിയിലേക്ക് കൂട്ടുപ്രതിയെ കൊണ്ടുപോയതുമെല്ലാം ഷെറിൻ തന്നെയായിരുന്നു. ഭാസ്കര കാരണവരുടെ കൊലപാതകത്തിൽ പോലീസ് സംഘം വിശദമായ അന്വേഷണം നടത്തിയാണ് പ്രതികളെ കുടുക്കിയത്. സിനിമകളും സീരിയലും കണ്ട് കൊലപാതകം ആസൂത്രണം ചെയ്ത ഷെറിന് പോലീസിന്റെ ചോദ്യം ചെയ്യലിന് മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം നടത്തിയ ചോദ്യം ചെയ്യലിൽ മരുമകൾ ഷെറിൻ തന്നെയാണ് വീടിന്റെ മുകൾ നിലയിൽ ഒരു സ്ലൈഡിംഗ് ജനാലയുണ്ടെന്നും അതുവഴി പുറത്തു നിന്നൊരാൾക്ക് എളുപ്പത്തിൽ രണ്ടാം നിലയിലേക്ക് പ്രവേശിക്കാനാകുമെന്നും പറഞ്ഞത്. എന്നാൽ ഒരു ഏണിയില്ലാതെ ഒരാൾക്ക് അതിന്റെ മുകളിൽ കയറി നിൽക്കാൻ കഴിയില്ല. തിരച്ചിലിൽ പറമ്പിൽ മതിലിനോട് ചേർന്ന ഒരു ഏണി പോലീസ് സംഘം കണ്ടു. എന്നാൽ അതിൽ മുഴുവൻ പൊടി പിടിച്ചിരിക്കുന്നതിനാൽ അടുത്ത കാലത്തൊന്നും ഉപയോഗിച്ചിട്ടില്ലെന്ന് പോലീസിന് മനസ്സിലായി. കാരണവർ രണ്ട് നായ്ക്കളെ വളർത്തിയിരുന്നു. സംഭവ ദിവസം അവ കുരച്ചിരുന്നില്ല. അതിനാൽ മോഷ്ടാക്കൾക്ക് വീട്ടിൽ വന്ന് ആരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസിന് മനസ്സിലായി. അതിനിടെ ഷെറിന്റെ ഫോൺ കോൾ പട്ടിക എടുത്തതിൽ ഒരു നമ്പറിലേക്കുള്ള 55 കോളുകൾ പോയതായി കണ്ടെത്തുകയും ചെയ്തു. രണ്ടാം പ്രതി ബാസിദ് അലിയുടെ ഫോണിലേക്കായിരുന്നു ആ കോൾ. കൊല്ലപ്പെട്ട കാരണവരുടെ കിടപ്പുമുറിയിലെ അലമാരയുടെ പിടിയിൽ കാണപ്പെട്ട വലതു തള്ളവിരലിലെ പാട് ബാസിദ് അലിയുടേതാണെന്ന് പിന്നീട് തെളിഞ്ഞു. കൃത്യത്തിന് ദിവസങ്ങൾക്ക് മുൻപ് ഒന്നിച്ചു ജീവിക്കണമെന്ന് തീരുമാനിച്ച് ബാസിദ് ഷെറിന് അണിയിച്ച വെള്ളിമോതിരം ഷെറിന്റെ മുറിയിൽ നിന്ന് ലഭിച്ചു. ഇതോടെ കേസിൽ നിർണായക തെളിവായി. പ്രതികളെല്ലാം പിടിയിലായി. 89-ാം ദിവസം കുറ്റപത്രം സമർപ്പിച്ചു. ഒടുവിൽ പ്രതികളെ കോടതി ശിക്ഷിക്കുകയും ചെയ്തു. താരസുന്ദരി പരിവേഷമുള്ളതിനാൽ പല തടവുകാരും ശുപാർശയും മറ്റു കാര്യങ്ങളും നിർവഹിക്കുന്നതൊക്കെ ഷെറിൻ വഴിയായിരുന്നു. സൗന്ദര്യ സംരക്ഷണ ഉൽപ്പന്നങ്ങൾ സന്ദർശകരായെത്തുന്ന പ്രമുഖർ തന്നെ ഷെറിന് കൈമാറിയിരുന്നു. കുളിക്കാനായി ഡോവ് സോപ്പും ഡോവിന്റെ തന്നെ ഷാമ്പുവും യാർഡ്ലി പൗഡറും ഒക്കെയായിരുന്നു ഷെറിന് സ്വന്തമായി നൽകിയിരുന്നത്. ജയിലിലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരുമായും ഷെറിന് നല്ല ബന്ധം തന്നെയായിരുന്നു എന്നാണ് വിവരം. പരോളിന് അപേക്ഷ നൽകിയാൽ ഷെറിനാണെങ്കിൽ എന്ത് നൂലാമാലകളുണ്ടെങ്കിലും ഉടനടി മാറിയിരിക്കും. ദക്ഷിണ മേഖലയുടെ ചുമതല ഉണ്ടായിരുന്ന ഒരു ഉന്നത ജയിൽ ഉദ്യോഗസ്ഥൻ മുൻപ് ഷെറിന്റെ പേരിൽ പഴികേട്ടിരുന്നു. ജയിൽ ഉദ്യോഗസ്ഥർക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ട തടവുകാരിയാണ് ഈ ഷെറിൻ.